താരങ്ങൾ തമ്മിലുള്ള വഴക്കും പിണക്കവും സിനിമാ ലോകത്തെ പരസ്യമായ രഹസ്യമാണ്. ഇന്നും പരസ്പരം കണ്ടാൽ പോലും മിണ്ടാത്ത പല താരങ്ങളുമുണ്ട്. ഈഗോ ക്ലാഷോ മറ്റ് സൗന്ദര്യ പിണക്കങ്ങളോ ഒക്കെയാവാം ഇതിന് പിന്നിലുള്ള കാരണം. അതിന്റെ ചുവട് പിടിച്ച് പല വ്യാജ വാർത്തകളും ഒരു കാലത്ത് സജീവമായിരുന്നു. അത്തരത്തിൽ പ്രചരിച്ച ഒരു വാർത്തയായിരുന്നു അസിനും തൃഷയും തമ്മിൽ വഴക്കാണ് എന്നത്. 2000-ന് ശേഷം തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്ന നായികമാരാണ് അസിനും തൃഷയും നയൻതാരയുമെല്ലാം. ഇവർ മൂവരും തമ്മിൽ ഒരു മത്സരം ഉണ്ടായിരുന്നു എന്നും അതൊരു വഴക്കായിരുന്നു എന്നൊക്കെയുമുള്ള വാർത്തകൾ ആ കാലത്ത് വളരെയധികം പ്രചരിച്ചിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ആ ഗോസിപ്പിനെ കുറിച്ച് തൃഷ കൃഷ്ണ തന്നെ പ്രതികരിച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. അസിനുമായി തനിക്ക് വഴക്കായിരുന്നു എന്ന് പറഞ്ഞത് ഒരു കംപ്ലീറ്റ് റൂമറാണെന്നും ഒരു നായികമാരായിട്ടും ഇക്കാലം വരെ തനിക്കൊരു വഴക്കും ഉണ്ടായിട്ടില്ല എന്നും തൃഷ പറയുന്നു. ഇത്തരം വാർത്തകൾ തനിക്ക് വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നതെന്നും താനും അന്ന് ഇതൊക്കെ കേട്ടിരുന്നുവെന്നും പക്ഷേ അതിനോടൊന്നും പ്രതികരിക്കണമെന്ന് തനിക്ക് തോന്നിയില്ല എന്നും തൃഷ കൂട്ടിച്ചേർക്കുന്നു. അസിനെ താൻ ആദ്യമായി കണ്ടത് ഇന്നും ഓർക്കുന്നുണ്ടെന്നും ഒരു ഫിലിം ഫെയറിൽ വെച്ചായിരുന്നു അതെന്നും തൃഷ പറയുന്നുണ്ട്. തന്റെ വർഷം എന്ന സിനിമയ്ക്ക് ലഭിച്ച പുരസ്കാരം സ്വീകരിക്കാനായിരുന്നു അന്ന് തൃഷ അവിടെ എത്തിയത്. ആ ഷോയിലേക്ക് അസിൻ വരുമ്പോൾ താൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വേഗം തന്നെ അസിൻ തന്റെ അടുത്ത് വന്ന് വർഷം സിനിമയിലെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞ് തന്നെ അഭിനന്ദിച്ചുവെന്നും തൃഷ പറയുന്നു. അന്നാണ് ഇരുവരും ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ. ഇരുവരും തമ്മിൽ ഒരു വഴക്കും ഉണ്ടായിരുന്നില്ല എന്നും പക്ഷേ മാധ്യമങ്ങൾ അത് കെട്ടിച്ചമച്ച വാർത്തയായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും തൃഷ പറയുന്നു. കാരണം ആ സമയത്ത് അസിനും തൃഷയും ഒക്കെ സജീവമായിരുന്നു. ഒരേ സമയം അജിത്ത്, സൂര്യ, വിജയ്, വിക്രം എന്നിവർക്കൊപ്പമൊക്കെ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അസിനുമായി തനിക്ക് യാതൊരു വഴക്കോ മത്സരമോ ഉണ്ടായിരുന്നുവെങ്കിൽ തങ്ങൾ തമ്മിൽ അത്രയും ക്ലോസ് ആയിരിക്കണമെന്നും അങ്ങനെയൊരു ബന്ധമായിരുന്നില്ല എന്നും ഇരുവരും തമ്മിലുള്ള ബന്ധം വളരെ പ്രൊഫഷണൽ ആയിരുന്നുവെന്നും തനിക്ക് അവരുടെ സിനിമകളോടും സൗന്ദര്യത്തോടും എല്ലാം വളരെ ബഹുമാനമാണെന്നും തൃഷ വ്യക്തമാക്കുന്നു. സിനിമയ്ക്ക് വേണ്ടി വിവാഹം പോലും വേണ്ട എന്ന് വെച്ച നടിയാണ് തൃഷ. 2015-ൽ വരുൺ മാനി എന്നയാളുമായി തൃഷയുടെ വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നിരുന്നു. എന്നാൽ അത് വിവാഹം വരെ എത്തിയിരുന്നില്ല. ഒന്നിനു വേണ്ടിയും തൃഷ സിനിമ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നായിരുന്നു അന്ന് വന്ന വാർത്തകൾ. പല വിവാദങ്ങളെയും ഗോസിപ്പുകളെയും തൃഷയ്ക്ക് സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതേസമയം ഒരു കാലത്ത് തമിഴിലും ബോളിവുഡിലും എല്ലാം നിറഞ്ഞു നിന്ന അസിൻ ഇപ്പോൾ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. വിവാഹത്തോടെയാണ് അസിൻ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണിപ്പോൾ അസിൻ. മകൾക്കൊപ്പമുള്ള അസിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. വിജയ് ചിത്രം ലിയോയാണ് തൃഷയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമ വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. വിടാമുയർച്ചയാണ് തൃഷയുടെ പുതിയ സിനിമ. മലയാളത്തിലേക്കും തൃഷ മടങ്ങിയെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.